ഗുഡ് ഈവനിംഗ്, കുവൈറ്റ് എഡിഷനിലേക്ക് സ്വാഗതം. രാജ്യത്ത് വിസിറ്റ് വീസ നിബന്ധനകൾ ലഘൂകരിക്കുന്ന നടപടികൾ പ്രാബല്യത്തിലായി. കുവൈത്ത് വീസ ആപ്പ് വഴിയാണ് അപേക്ഷിക്കേണ്ടത്. പ്രവാസികളുടെ കുടുംബാംഗങ്ങൾക്ക് സന്ദർശന വിസ ലഭിക്കാനുള്ള നടപടികൾ എളുപ്പമാക്കുന്നതാണ് പരിഷ്കരണം. 3 മാസം, 6 മാസം, 1 വർഷം എന്നിങ്ങനെ കാലാവധികളിലുള്ള സന്ദർശന വിസ ഇഷ്ടാനുസരണം തിരഞ്ഞെടുക്കാം. വിസിറ്റ് വിസക്കായി കുവൈത്ത് വിമാനക്കമ്പനികളെ ആശ്രയിക്കണമെന്ന നിബന്ധനയും ഒഴിവാക്കിയിട്ടുണ്ട്. 3 മാസത്തേക്ക് 3 ദിനാർ, 6 മാസത്തേക്ക് 9 ദിനാർ, 1 വർഷത്തേക്ക് 15 ദിനാർ എന്നിങ്ങനെയാണ് വിസ ഫീസ് നിരക്ക്. മൾട്ടിപ്പിൾ എൻട്രി വിസയിൽ തുടർച്ചയായി പരമാവധി 30 ദിവസം വരെ താമസിക്കാം. കുവൈത്തിനെ ഒരു പ്രധാന വിനോദസഞ്ചാര വാണിജ്യ കേന്ദ്രമാക്കി മാറ്റാനുള്ള ശ്രമങ്ങളുടെ ഭാഗമായി ഒന്നാം ഉപപ്രധാനമന്ത്രിയും ആഭ്യന്തരമന്ത്രിയുമായ Sheikh Fahad Yusuf Al Saud Al സബാഹാണ് പരിഷ്കാരങ്ങൾ പ്രഖ്യാപിച്ചത്. കുവൈത്തിലേക്ക് വൻതോതിൽ മദ്യം കടത്താനുള്ള ശ്രമം അധികൃതർ വിഫലമാക്കി. ഒരു ഗൾഫ് രാജ്യത്ത് നിന്ന് ഷുവൈബ തുറമുഖത്തെത്തിയ ഷിപ്പിംഗ് കണ്ടെയ്നറിൽ മദ്യം ഒളിപ്പിച്ച് കടത്താനുള്ള ശ്രമമാണ് കുവൈത്ത് ജനറൽ അഡ്മിനിസ്ട്രേഷൻ ഓഫ് കസ്റ്റംസും ജനറൽ ഡിപ്പാർട്ട്മെന്റ് ഫോർ ഡ്രഗ് കൺട്രോളും ചേർന്ന് തടഞ്ഞത്. സംഭവവുമായി ബന്ധപ്പെട്ട് 2 മലയാളികളെ അറസ്റ്റ് ചെയ്തിട്ടുണ്ട്. ഒഴിഞ്ഞ കണ്ടെയ്നറിന്റെ അടിഭാഗത്ത് സമർത്ഥമായി ഒളിപ്പിച്ച നിലയിലായിരുന്നു മദ്യക്കുപ്പികൾ. സ്ട്രിംഗ് ഓപ്പറേഷന്റെ ഭാഗമായി അഹമ്മദി പ്രദേശത്തെ വെയർഹൌസിലേക്ക് കണ്ടെയ്നർ എത്തിക്കുകയായിരുന്നു. ഇവിടെ കണ്ടെയ്നർ സ്വീകരിക്കാനെത്തിയപ്പോഴാണ് മലയാളികൾ പിടിയിലായത്. സഹീർ എന്ന വ്യക്തിയുടെ നിർദ്ദേശപ്രകാരമാണ് പ്രവർത്തിച്ചതെന്ന് പ്രതികൾ സമ്മതിച്ചതായി അധികൃതർ അറിയിച്ചു. നിയമവിരുദ്ധമായ വസ്തുക്കളുടെ കടത്തിനെതിരെ കുവൈത്ത് കർശനമായ നടപടികൾ കൈക്കൊള്ളുമെന്ന് ആഭ്യന്തര മന്ത്രാലയം ആവർത്തിച്ചു. തിരുവല്ല പ്രവാസി അസോസിയേഷൻ സിൽവർ ജൂബിലി ആഘോഷമായ തിരുവല്ല ഫെസ്റ്റിന്റെ ഫ്ലയർ പ്രകാശനം ചെയ്തു. Asianet Kuwait business coordinator Nixon George senior അംഗം ഫിലിപ്പ് ജോർജിന് ഫ്ലയർ കൈമാറി. പ്രസിഡന്റ് ജെയിംസ് വി കൊട്ടാരം അധ്യക്ഷത വഹിച്ച യോഗത്തിൽ രക്ഷാധികാരി KS Varghese, general secretary Raiju Areekkara, advisory chairman Reji Koruth, convener Shiju Othara, treasurer Biju Jose, വനിതാവേദി അംഗങ്ങളായ ജൂലി അലക്സ്, ലിജി ജുനു എന്നിവർ പ്രസംഗിച്ചു. Alex Kattode, Sivakumar Thiruvalla, Tincy Idukkila, Aby Thomas, Sujan Edapral, Mahesh Gopalakrishnan, Shen Kuruppan Parambil, Reji K Thomas, Saji Podiyadi, Jiji Ninan, Shaji എന്നിവർ നേതൃത്വം നൽകി. സെപ്റ്റംബർ 26-ന് നടക്കുന്ന തിരുവല്ല ഫെസ്റ്റിൽ ചലച്ചിത്ര സംവിധായകൻ ബ്ലസ്സി മുഖ്യാതിഥിയായിരിക്കും. പിന്നണി ഗായകൻ Sumesh Ayiroor, Flowers TV fame Prince Sooranad എന്നിവർ നയിക്കുന്ന ഗാനസന്ധ്യയും ഉണ്ടാകും. മലപ്പുറം ജില്ലാ അസോസിയേഷൻ കുവൈത്ത് നടത്തുന്ന മാമാങ്കം 2K25 mega പ്രോഗ്രാമിന്റെ ഫ്ലയർ പ്രകാശനം ചെയ്തു. മുഖ്യ സ്പോൺസർ ഫിനിക്സ് ഗ്രൂപ്പിന്റെ ഹെഡ് ഓഫീസിൽ നടന്ന ചടങ്ങിൽ അസോസിയേഷൻ പ്രസിഡന്റ് അഡ്വക്കേറ്റ് മുഹമ്മദ് ബഷീർ അധ്യക്ഷത വഹിച്ചു. ആക്ടിംഗ് ജനറൽ സെക്രട്ടറി അഷ്റഫ് ചൗരോട്ട് സ്വാഗതം ആശംസിച്ചു. Phoenix group of companies chairman Sunil Parakkapadath programme general convener Biju ഭാസ്കറിന് flyer കൈമാറി. Programme general coordinator Vasudevan Mambad, joint coordinator Abhilash Kalarikkal, joint convener advocate Jaseena Basheer, മുഖ്യ രക്ഷാധികാരി ഷറഫുദ്ദീൻ കണ്ണോത്ത്, വൈസ് പ്രസിഡന്റ് മുജീബ് കിഴക്കേ നിലക്കൽ, ladies wing chairperson Anu Abhilash, secretary Simiya Biju, advisory board അംഗം ഇല്യാസ് പാഴൂർ, എക്സിക്യൂട്ടീവ് അംഗങ്ങളായ ഷാജഹാൻ പാലാറ, അനസ് കോട്ടക്കൽ, നജീബ് പൊന്നാനി, ജിഷ ജിഗു, സൂര്യ രജൂഷ്, ശ്രുതി രാജ് എന്നിവരും സന്നിഹിതരായിരുന്നു. ട്രഷറർ പ്രജിത് മേനോൻ നന്ദി പറഞ്ഞു. ഒക്ടോബർ 31-ന് അബ്ബാസിയ ഇന്ത്യൻ സെൻട്രൽ സ്കൂളിൽ നടക്കുന്ന പരിപാടിയിൽ നാട്ടിൽ നിന്നുള്ള പ്രശസ്ത കലാകാരന്മാർ അണിനിരക്കും. കുവൈത്ത് കെഎംസിസി കൊടുവള്ളി മണ്ഡലം കൺവെൻഷനും ഭാഷാ സമരം സയ്യിദ് മുഹമ്മദ് അലി ശിഹാബ് തങ്ങൾ, സയ്യിദ് ഉമർ ബാഫക്കി തങ്ങൾ അനുസ്മരണവും സംഘടിപ്പിച്ചു. മംഗഫിലെ പ്രൈം ഓഡിറ്റോറിയത്തിൽ നടന്ന പരിപാടി കുവൈത്ത് കെഎംസിസി സംസ്ഥാന പ്രസിഡന്റ് സയ്യിദ് നാസർ മഷ്ഹൂർ തങ്ങൾ ഉദ്ഘാടനം ചെയ്തു. മണ്ഡലം പ്രസിഡന്റ് യൂസഫ് പുനൂർ അധ്യക്ഷത വഹിച്ചു. കെഎംസിസി സംസ്ഥാന വൈസ് പ്രസിഡന്റ് ഡോക്ടർ മുഹമ്മദ് അലി കെഎംസിസി സംഘാടനം എന്ന വിഷയത്തെ ആസ്പദമാക്കി സംസാരിച്ചു. ജില്ലാ പ്രസിഡന്റ് അസീസ് തിക്കോടി, മുൻ ജില്ലാ സെക്രട്ടറി സലാം നന്ദി എന്നിവർ അനുസ്മരണ പ്രഭാഷണങ്ങൾ നടത്തി. കെഎംസിസി വൈസ് പ്രസിഡന്റ് സയ്യിദ് റഹൂഫ് മഷ്ഹൂർ തങ്ങൾ, കെഎംസിസി ഉപദേശക സമിതി vice chairman Basheer Batha, medical wing general convener Arafat, ജില്ലാ പ്രസിഡന്റുമാരായ റസാഖ് അയ്യൂർ, ഹബീബുള്ള മുറ്റിച്ചൂർ എന്നിവർ ആശംസകൾ നേർന്നു. മണ്ഡലം വൈസ് പ്രസിഡന്റ് യഹിയ ഖാന്റെ കിറാത്തോടെ ആരംഭിച്ച പരിപാടിക്ക് ജനറൽ സെക്രട്ടറി ജമാലുദ്ദീൻ കൊടുവള്ളി സ്വാഗതവും സെക്രട്ടറി ഷമീർ നരിക്കുനി നന്ദിയും പറഞ്ഞു. ഇതോടെ KUWAIT EDITION പൂർണ്ണമാകുന്നു. നന്ദി.